Good morning. Good morning അല്ല കേട്ടോ, ഗുഡ് ആഫ്റ്റർനൂൺ അല്ല, ഗുഡ് ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കാണ്ട്. പാത്രങ്ങൾ കഴുകാൻ നിന്നപ്പോൾ കാല് ഭയങ്കര വേദന. തലേ ദിവസം കുറച്ച് പുല്ലുണ്ടായിരുന്നു, അത് പറിക്കാൻ നിന്നുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് നേരം കിടന്നിട്ടാവാമെന്ന് വിചാരിച്ച് കിടന്നത് ഇനി എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒന്നൊന്നര ഉറക്കം കഴിഞ്ഞിട്ടാണ് ഞാൻ എണീക്കണത്. അപ്പോൾ എന്തായാലും വന്ന് വേഗം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി, പാത്രങ്ങളൊക്കെ അതത് സ്ഥലത്ത് വെച്ച് കിച്ചണൊക്കെ അങ്ങോട്ട് കഴുകി തുടച്ചിട്ട് കഴിഞ്ഞാലല്ലേ സ്വർഗം കിട്ടിയ പോലെ കേട്ടോ എനിക്ക്.
ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് രാത്രിക്ക് എന്തുണ്ടാക്കാമെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ കൊള്ളി ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നു. അപ്പോൾ പിന്നെ കൊള്ളി ഉപ്പേരിയോ അല്ലെങ്കിൽ ഇഷ്ടുവോ അല്ലെങ്കിൽ മുട്ടയും കൊള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ തകൃതിയായി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വിരലിൻ്റെ തുണ്ടം കൂടി ഞാൻ കട്ട് ചെയ്തിട്ടത്. അപ്പം ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞത്, അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക, തല കറങ്ങണമൊന്നുമില്ലല്ലോ, തല കറങ്ങണമെങ്കിൽ ഐസും കട്ടൊക്കെ എടുത്ത് വെക്കാൻ. ഈ കൈ മുറിഞ്ഞിരിക്കണ ഞാൻ എങ്ങനെ ഐസും കട്ട എടുക്കുക ഇതിൻ്റെ ഉള്ളിൽ നിന്ന്? അവസാനം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ബ്ലഡിൻ്റെ ഫ്ലോ അങ്ങോട്ട് നിർത്തിയിട്ടാ. ശിവയ്ക്കാണെങ്കിൽ എൻ്റെ കൈ മുറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ പിന്നാലെ സങ്കടം പറഞ്ഞ് നടക്കുക കേട്ടാ.
ബാബി കൈ വേണിക്കണു ബാബി. മതി മതി മതി, അയ്യോ, കളയല്ലേ, കളയല്ലേ. മതി മതി മതി, ഓക്കേ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ നോക്കുമ്പോഴാണ് ചിക്കനാണ് പോലും ചിക്കൻ. അല്ലെങ്കിൽ വിളിച്ചിട്ടാണ് വാങ്ങിക്കൊണ്ടുവരാറുള്ളത്. ഇന്ന് പറയാണ്ട് വാങ്ങിക്കൊണ്ടു തന്നെ തന്നെ എൻ്റെ കൈ മുറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം എട്ടിൻ്റെ പരിപാടിയല്ല പണി എൻ്റെ കെട്ടിയവൻ തന്നെ കിട്ടിയിട്ടാ. എനിക്കൊന്നും അരിയാനും പിടിക്കാനും ചിക്കൻ കഴുകാനും ഒന്നുള്ള മാനസികാവസ്ഥയിലല്ല എൻ്റെ കൈ. ഭയങ്കര ചുട്ടുനീറ്റായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്നും ചെയ്യാൻ പോയില്ല. എങ്ങാനും കൈ ഇളകി കഴിഞ്ഞാൽ ഇളകുമ്പോൾ ഇളകുമ്പോൾ ചോര വരികയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പ്, ചിക്കൻ വറക്കലും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ബാക്കി വലിയ വലിയ പരിപാടികളൊക്കെ മൂപ്പരാളിരുന്ന് ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാങ്ങ കണ്ടപ്പോൾ വെറുതെ ഉപ്പും മുളകും കൂട്ടി തിന്നാൻ തോന്നി. അപ്പോൾ കുറേശ്ശൊക്കെ എൻ്റെ കെട്ടിയവൻ എനിക്ക് സഹായിച്ച് തരും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ കൈ മുറിഞ്ഞ കാരണം ഞാനത് മുതലാക്കിയെടുത്തു എന്ന് മാത്രം. എന്തൊരു സുഖാ. ഇത് കേൾക്കണ്ട വീഡിയോ. അപ്പം അങ്ങനെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ചിക്കൻ കറി കുറച്ചൊക്കെ വെച്ചു. അപ്പം ചിക്കൻ കൊള്ളിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ കണ്ടു മൂപ്പരാൾക്ക് പൊറാട്ട വാങ്ങിയാലോ എന്നുള്ളൊരു കൊതി. അപ്പോൾ പിന്നെ കൊള്ളീനെ ഞാൻ മെല്ലെ എടുത്ത് വെച്ചു ഫ്രിഡ്ജിൽ. ചൂടാറിൻ്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇനി നാളെ രാവിലെ കൊള്ളിയും ചിക്കനും കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പൊറോട്ട വാങ്ങിയ സ്ഥിതിക്ക് പൊറാട്ടയും ചിക്കൻ കറിയും തട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ.
ശിവയ്ക്ക് എന്ത് കൊടുക്കും എന്ന് ആലോചിച്ചപ്പോഴാണ് ശിവയ്ക്ക് പൊറോട്ട കൊടുക്കാറില്ല. കൊടുത്താൽ അവൻ കഴിക്കാൻ അവന് പറ്റാറില്ല കേട്ടാ. പക്ഷേ ഇപ്പോൾ കുറേശ്ശൊക്കെ പൊറോട്ട തിന്നുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഹെൽത്ത് വെച്ച് നോക്കുമ്പോൾ അവന് പൊറോട്ട തിന്നാണ്ടിരിക്കണം നല്ലത്. എന്നാലും ചിക്കനുള്ള കാരണം കുറച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തു കേട്ടോ.
ഞാൻ മുക്കിക്കോ. ഓക്കെ ആണോ? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പർ കാട്ടിയേ. സൂപ്പർ.
1 2 2 ആ 1 1 2 3. അപ്പം അതൊക്കെ കഴിഞ്ഞ് രാത്രി കിടക്കുമ്പോഴത്തുള്ള അങ്കമാണ് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഈവനിങ്ങിലത്തെ സ്പെഷ്യൽ. ഒരു കൈ മുറിഞ്ഞതും കൂടി ഇതിൽ ആഡ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയെന്ന് മാത്രം. അപ്പം തന്നെ ഓക്കെ, ബായ്, ഗുഡ് നൈറ്റ്.